അതിഥി ദേവോ ഭവ. ടാസ്കിനകത്ത് ചതി നടന്നുവോ? പല ഫിസിക്കൽ കാര്യങ്ങളും നടന്നുവോ? എന്താ സംഭവം? ജിന്റോയുടെ ടീമിനെ പവർ ടീം ചതിച്ചിരിക്കുകയാണ്. ജിന്റോ ഇവിടെ ആരാണ് ഫിസിക്കൽ? എന്നെക്കാട്ടി ഇവിടെ ഫിസിക്കൽ ആരെങ്കിലും ഉണ്ടോ? എന്നെ മാത്രമാണല്ലോ ഫിസിക്കൽ ഫിസിക്കൽ എന്ന് പറയുന്നത്. മറ്റാരെങ്കിലും ചെയ്യുന്നുണ്ടോ നോക്കി നിൽക്കാനാണ് ജിന്റോ പോയത്. ജിന്റോ ഈ സി ഈ ഒരു ടാസ്കിൽ അനങ്ങിയിട്ടില്ല. ജിന്റോയുടെ ലക്ഷ്യം എന്തായിരുന്നു? ഇവിടെ ലീഡ് ചെയ്ത് നിൽക്കുന്നത് ആരാണ്? Power team. അതെ, പലരെയും ചതിച്ചും കളിച്ചും നേടുന്നത് പവർ ടീം. നന്ദന, അതെ നന്ദന കയറി വരുന്നുണ്ട്. ഇനിയുള്ളത് പവർ ടീമും ടണൽ ടീമും തമ്മിലുള്ള ഏറ്റുമുട്ടലാണ്. രണ്ടുപേർ പുറത്തായിരിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോ ഇവിടെ ഗബ്രിയുടെ ടീമിന്റെ ഗൂഢാലോചനയൊക്കെ തകർത്തുകൊണ്ടാണ് bigg boss എന്നത്. ഗബ്രി പല കാര്യങ്ങളും ആലോചിച്ചു. പൂട്ടി വെക്കാം, എടുത്തു വെക്കാം, റൂം പൂട്ടിയിടാം, ബാത്റൂമിൽ കൊണ്ടുവെക്കാം. Bigg boss പറഞ്ഞു ഇതൊന്നും ചെയ്യാൻ പറ്റില്ലെന്ന് പറഞ്ഞു. അങ്ങനെ രതീഷിനെയാണ്, പാവ രതീഷ്, എല്ലാവരും പറയുന്നുണ്ട് കേട്ടാ, രതീഷിനെ എന്തിനാണ് ഒന്നെങ്കിൽ കളിപ്പിക്ക്, അല്ലെങ്കിൽ പുള്ളിക്കാരനെ പറഞ്ഞു വിട്, അല്ലാതെ പുള്ളിക്കാരനൊരു പാവം അവിടെ ആയിട്ട് അങ്ങനെ നിർത്തരുത് എന്ന് എല്ലാവരും കമന്റ് ബോക്സുകളിലും ഒക്കെ പറയാൻ തുടങ്ങിയിട്ടുണ്ട്. Bigg boss പുള്ളിക്കാരനെ ഒന്നെങ്കിൽ കണ്ടസ്റ്റന്റ് ആക്കുക, അല്ലാതെ പുള്ളിക്കാരനെ ഒന്നിനും പങ്കെടുപ്പിക്കാതെ കൈ കെട്ടി വെച്ചിട്ട് അവിടെ നിർത്തരുത്. ദയവ് ചെയ്തിട്ടൊരു അഭ്യർത്ഥനയാണ്. കൈ കെട്ടിവെച്ച് നിങ്ങൾ കളിക്കാൻ പാടില്ല, വാ തുറക്കാൻ പാടില്ലെന്ന് പറയുന്നതിനെക്കാട്ടിയും വലിയ ഒരു ക്രൂരത വേറൊന്നുമില്ല. അങ്ങനെ ചെയ്യരുത്. അടുത്ത ആഴ്ചയെങ്കിലും പുള്ളിക്കാരനെ കളിക്കാൻ ഇറക്കുക പ്ലീസ്. ഇനി അടുത്ത കാര്യം, അങ്ങനെ നമ്മൾ ആലോചിക്കും, നിങ്ങൾ മിണ്ടാൻ പാടില്ല, കളിക്കാൻ പാടില്ല, നിങ്ങൾ ഒന്നിനും പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പാടില്ല, ഒന്നിനുമില്ല, പിന്നെ എന്തിനാ അവിടെ നിൽക്കുന്നത് ഇങ്ങനെ? സോ പ്ലീസ്, അതാണ് നമുക്ക് വിഷമം തോന്നുന്നത് കാണുമ്പോഴേ, ഏതാളാണെങ്കിലും ആരാണെങ്കിലും. അപ്പോൾ ഇവിടെ ബസർ അടിക്കുന്നു ഗബ്രി. എല്ലാ ഗബ്രി, സിജോ, അർജുൻ സ്മോക്കിംഗ് ഏരിയയിലേക്ക് പാവേനെ കൊണ്ടുപോവുകയാണ്. ആരെ? ഇക്രുവിനെ അവിടെ കൊണ്ട് ഒളിപ്പിച്ചു വെക്കുന്നു. നന്ദന അറ്റാക്ക് ചെയ്യുന്നു. ആരെ? പവർ നമ്മുടെ ജാസ്മിന്റെ ടീമിനെ. ഇവര് തമ്മിൽ ഒരു കരാറുണ്ടായിരുന്നു. എന്ത് കരാറ്? അതിനെയൊക്കെ ചതിച്ചുകൊണ്ട് നന്ദന ഡയറക്റ്റ് അറ്റാക്ക് ചെയ്യാണ് ജാസ്മിനെയും അൻസിബേനെയും ശ്രീതുവിനെയും. എവിടെ ജിന്റോ? ജിന്റോ പുറത്തു പോയി. ആരെ അറ്റാക്ക് ചെയ്യാൻ? നെസ്റ്റിനെ, ഗബ്രിയുടെ ടീമിനെ. അവിടെ നടന്ന കാര്യങ്ങൾ ലൈവിൽ കാണിച്ചിട്ടില്ല, അത് എപ്പിസോഡിൽ കാണിക്കും. അവിടെ ഒരു കയ്യാങ്കളി നടന്നിട്ടുണ്ട്. ആ ജിന്റോ പറയുന്നുണ്ട് അർജുൻ ഇങ്ങനെ വന്ന് പിടിച്ചെന്നുള്ളത്. അതൊന്നും പിന്നെ കുഴപ്പമില്ലല്ലോ. ഇവിടെ ഒരുപാട് പരിക്കുകളൊക്കെ പറ്റിയിട്ടുണ്ട്, അതൊന്നും ഇപ്പൊ ആർക്കും കുഴപ്പമില്ല. അത് വേറെ വല്ലവരൊക്കെ ആയിരുന്നെങ്കിൽ കാണാമായിരുന്നു. കുറച്ച് പാർഷ്യാലിറ്റി ഉണ്ട് കേട്ടോ വീട്ടുകാർക്ക്. ഞാൻ വീട്ടുകാരുടെ കാര്യമാണ് ഈ പറയുന്നത് കേട്ടോ. വീട്ടുകാർക്ക് കുറച്ചുണ്ട്, വേറെ വല്ലവരും ചെയ്താൽ വലിയ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ അവ ഇതിൻ്റെ ഇടയിൽ കൂടെ പവർ റൂമിനകത്ത് പവർ റൂം ഒടുക്കത്തെ ചതിയാണ് ചതിച്ചതെന്ന് ജാസ്മിൻ പറയുന്നു. ഈ നന്ദന വന്ന് അറ്റാക്ക് ചെയ്യുമ്പോൾ അപ്സര അപ്സരയും കൂടെ വന്ന് അറ്റാക്ക് ചെയ്യുന്നു. അങ്ങനെ ഈ ജാസ്മിൻ്റെയും ശ്രീതുവും നമ്മുടെ അൻസിബയും കൂടെ പിടിച്ച പാവ പൊട്ടയാണ്. അവരുടെ പാവ മരിച്ചു പോകുന്നു, അവരുടെ ബലൂൺ പൊട്ടിപ്പോകുന്നു. അങ്ങനെ അവരുടെ ടീമാണ് ആദ്യം ഔട്ടാകുന്നത്. അപ്പൊ ജാസ്മിൻ, ജിന്റോ കാക്ക നിങ്ങളോട് ഞാൻ പറഞ്ഞതല്ലേ വിശ്വസിക്കരുത് വിശ്വസിക്കരുതെന്ന്, എന്തിനാണ് നിങ്ങൾ വിശ്വസിച്ചത്? നിങ്ങൾക്ക് നമ്മളെ കാട്ടി വിശ്വാസം എവരെയാണല്ലേ, അനുഭവിക്ക്, അവർ തന്നെയാണ് കയറി വന്നത് എന്ന് പറയുന്നുണ്ട്. നിങ്ങൾക്ക് വല്ല ആവശ്യമുണ്ടോ അവരുടെ പുറകെ പോകാൻ വേണ്ടിയിട്ട്? ഏഹ് നന്ദനയാണ് കയറി വന്നത്. നന്ദന നമുക്ക് നല്ല പണിയും തന്നു, കിട്ടിയല്ലോ, നിങ്ങൾക്ക് ബോധിച്ചല്ലോ, കിട്ടിയിട്ട് അനുഭവിച്ചോ, നമ്മുടെ ആള് പോട്ടെ. അപ്പൊ ജിന്റോ മറ്റേ എന്താ നിർവികാരനായിട്ട് പുറത്ത് എന്ത് പറ്റി, ടീം പൊട്ടി, നമ്മുടെ പാവ ചത്ത് എന്ന് പറയുന്നുണ്ട്. ജാസ്മിനും ശ്രീതുവിനൊക്കെ നല്ല ദേഷ്യമുണ്ട്. കാര്യം നന്ദന ഈ പണി കാണിക്കില്ലായിരുന്നു കേട്ടാ, നിങ്ങളടുത്ത് ഒരു ആയിരം വട്ടം പറഞ്ഞാൽ അവരെ വിശ്വസിക്കരുത് വിശ്വസിക്കരുത്. അപ്പൊ നന്ദന ഞാൻ എങ്ങനെയാണ് മൊളേ എന്നൊക്കെ പറഞ്ഞിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ നന്ദനയുടെ ഗെയിം നന്ദനയെ ഒരു ടീമിൽ ഒരു ഗ്രൂപ്പിൽ വിശ്വസിച്ച് നിർത്താതിരിക്കുന്നത്. കാരണം നന്ദന വലിയ സിംഗിൾ പ്ലെയർ ആണ്. പുള്ളിക്കാരി ഒരു സിംഗിൾ പ്ലെയർ ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. കാര്യം ചില മനസ്സിലായില്ലേ, കൂടെ നിൽക്കില്ല, നേരെ അങ്ങ് പോയിട്ട് അറ്റാക്ക് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് കൂടെ, പക്ഷെ ഞാനൊരു കാര്യം പറയാം, നന്ദന ഒരു വൈൽഡ് കാർഡ് ആയതുകൊണ്ട് തന്നെ ഒന്നുകിൽ നന്നായിട്ട് പെർഫോം ചെയ്യണം, എക്സൽ ചെയ്ത് പെർഫോം ചെയ്യണം, അല്ലെങ്കിൽ നല്ല ഒരു ഗെയിമറിൻ്റെ കൂടെ നിന്ന് മുന്നോട്ട് പോകുന്നതായിരിക്കും നന്ദനയുടെ ഇതിന് നല്ലത്. അതാണ് നന്ദനത് നല്ലത്. പക്ഷേ ഒറ്റയ്ക്ക് നിന്ന് കളിക്കുമ്പോൾ ഒന്നുകിൽ നമ്മൾ എക്സൽ ചെയ്ത് കളിക്കണം, വണ്ടർഫുൾ ആയിട്ട് കളിക്കണം. അതായത് നമ്മുടെ റിയാസിൻ്റെ പോലത്തെ ഗെയിം ഉണ്ടല്ലോ, ഒറ്റയ്ക്ക് നിന്നിട്ട് എല്ലാത്തിനെയും അരിഞ്ഞരിഞ്ഞരിഞ്ഞ് അങ്ങനെ ഒരു ഗെയിമായിരിക്കണം. അങ്ങനെയാണെങ്കിൽ ഒറ്റയ്ക്ക് നിൽക്കാം. നമ്മുടെ റിയാസൊക്കെ വേറെ ഗ്രൂപ്പിൽ കൂടുമ്പോഴാണ് പ്രശ്നം വരുന്നത്, നെഗറ്റീവ് ആവുന്നത്. ഒറ്റയ്ക്ക് നിന്നാൽ റിയാസ് സൂപ്പറാ. അതേപോലെ നന്ദന അങ്ങനെ കളിക്കണം. അല്ലെങ്കിൽ നല്ലൊരു ഇപ്പം അബി അബിഎസിന്റെ കൂടെയാണ് നന്ദന നിൽക്കുന്നത്, അത് നിന്നാൽ വളരെ നല്ലത്. പക്ഷെ അതിനെ തകർത്ത് കളഞ്ഞാൽ പിന്നെയും പിന്നെയും നന്ദന ബ്രേക്കായി ബ്രേക്കായി പോകും. ഇപ്പം നന്ദന ഫിസിക്കലി ഏറ്റവും കൂടുതൽ നന്നായിട്ട് ഫിസിക്കലി കളിക്കുന്നത് നന്ദനെ അപ്സരയാണ്. അത് കഴിഞ്ഞ് ശരണ്യ ഗേൾസിൽ അതെ നന്നായിട്ട് ഫിസിക്കൽ കളിക്കുന്നുണ്ട്. അപ്പം നന്ദനയ്ക്ക് കുറെ ട്രിക്കുകളും ഉണ്ട് കയ്യിൽ, ഫിസിക്കൽ നുഴഞ്ഞ് കയറാനും എല്ലാവരെയും ബോയ്സിനെയൊക്കെ ആ മൂന്ന് ബോയ്സിനെ മാറ്റിയിട്ട് നന്ദന അകത്ത് കയറി. നോക്ക്, ഞാൻ പറഞ്ഞുതരാം നിൽക്കേ. അപ്പം തീർന്ന്. അപ്പൊ ഗബ്രിയുടെ ടീം ഇവിടെ അകത്ത് കയറി ഇരിക്കുകയാണ്. അവിടെ റസ്മിൻ വിചാരിച്ചിരുന്നു, റസ്മിൻ ഇറക്കി പുറത്തിട്, പാവേനെ എടുത്ത് പുറത്തിട്. അപ്പൊ സിജോയൊക്കെ പറ്റത്തില്ല, നമ്മുടെ നമ്മുടെ ഗെയിമാണ്, പറ്റത്തില്ല. അപ്പൊ അപ്സര എനിക്ക് ഏറ്റവും നല്ല ടീമിനെ കിട്ടി. അപ്സര പോയിട്ട് ശരണ്യ എടുത്ത് നിൽക്കുകയാണ്, ചിരിച്ചോണ്ട് നിൽക്കുകയാണെന്നാണ് വിചാരിക്കുന്നത്. പക്ഷെ അല്ല, ആ ശരണ്യയുടെ ടീമിലെ പാവേനെ പിടിക്കും, ബസറടിക്കുമ്പം പൊട്ടിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. പക്ഷെ നമുക്ക് തോന്നും പാവം അപ്സര ശരണ്യയോടുള്ള സ്നേഹം കൊണ്ടാണ് നിൽക്കുന്നത്. അപ്സരയുടെ മുഖത്ത് എപ്പോഴും ചിരിയാണ്. ഇപ്പം എൻ്റെ ടീം മൂന്നാമ്പിള്ളേർ ഞാനും ഇങ്ങനെ നിൽക്കുകയാണ്. അപ്സര, ശരണ്യ ചേച്ചി, എന്താ ചേച്ചി, സിജോ ചേട്ടാ, സിജോ. അപ്പം ഇവിടെ സിജോയും അർജുനും ഗബ്രിയും സ്മോക്കിംഗ് ഏരിയ ഇറങ്ങണേയില്ല. ഇത് സ്മോക്കിംഗ് ഏരിയയാണ്, റൂമല്ല. റസ്മിൻ ഇറക്കി പുറത്തിട്ട് കളിക്ക്, പുറത്തിട്ട് കളിക്കാൻ ഇല്ല, പുറത്തിടൂല. ഇവിടെ bigg boss പറയട്ടെ, നമ്മളപ്പ കേൾക്കാം. അപ്പൊ ജിന്റോ എന്റെ മുഖത്ത് ഇവിടെ അടിച്ചു, മുഖത്ത് പിടിച്ചു, അർജുൻ മുഖത്ത് പിടിച്ചു. അപ്പൊ അർജുൻ നിങ്ങൾ കയറി വന്നേ അതാണ് പിടിച്ചത്, അല്ല ഞാനിവിടെ പിടിച്ചിരുന്നെങ്കിൽ വേറെ വല്ലതും ആവുമായിരുന്നല്ലോ, നിങ്ങൾ പിടിച്ചോണ്ട് കുഴപ്പമില്ല അല്ലേ, ഓ അപ്പൊ എന്നെ പിടിക്കാം. ജിന്റോ അത് പ്രൂവ് ചെയ്യാനാണ് നിൽക്കുന്നത് കേട്ടോ. സത്യമായിട്ട് ജിന്റോയ്ക്ക് ഇത് ഗെയിം ജയിക്കണമെന്നില്ല. ഇതിനകത്ത് ജിന്റോയ്ക്ക് കഴിഞ്ഞ ആഴ്ച നന്നായിട്ട് വേദനിച്ചിട്ടുണ്ട്, അത് പ്രൂവ് ചെയ്യാനാണ് ജിന്റോ ഈ ആഴ്ച നിൽക്കുന്നത് സത്യം. അപ്പൊ ഇവിടെ രതീഷ് വന്ന് പറയുന്നുണ്ട്, മക്കളെ നിങ്ങൾ ആ സ്മോക്കിംഗ് ഏരിയയിൽ നിന്ന് പുറത്തിറങ്ങ്, ഞാനിവിടെ ഗെയിമറായിട്ടല്ല, നിങ്ങൾ മനഃപൂർവ്വം മറ്റേ ടീമുകാർക്ക് സപ്പോർട്ട് ചെയ്യല്ലേ രതീഷ് ഏട്ടാ, അയ്യോ ഞാനിവിടെ ഗെയിമറായിട്ടല്ല വന്നിരിക്കുന്നത്. അത് കേൾക്കുമ്പോൾ കഷ്ടം തോന്നും കേട്ടാ. എന്നാ പിന്നെ നിങ്ങൾ ഗെയിമറായിട്ട്, അപ്പൊ ഗബ്രി എന്തോ പറയുന്നുണ്ട് കേട്ടോ രതീഷിനെ, നിങ്ങൾ ഗെയിമറായിട്ട് അല്ലാത്തതുകൊണ്ടാണ് നമുക്ക് സംശയം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ സിജോ ജയിലിൽ വെക്കാം, അവിടെ വെക്കാം, ഇവിടെ വെക്കാം, ഇതൊക്കെ നമ്മുടെ ഗെയിം പ്ലാനാണ് ഓക്കെ എന്ന് പറഞ്ഞു. അപ്പൊ അർജുൻ ഇവിടെ ഞാൻ ഡിഫെൻഡ് ചെയ്യും, ഞാൻ ഡിഫെൻഡ് ചെയ്യും, ജിന്റോ വന്നാൽ ഞാൻ ഡിഫെൻഡ് ചെയ്യും. അപ്പോ ജിന്റോ പറയണത് ഞാനല്ലേ ഇവിടെ അറ്റാക്ക് ചെയ്യണമെന്ന് പറയണത്, ഇപ്പൊ നിങ്ങളൊക്കെ അറ്റാക്ക് ചെയ്യുന്നതോ അത് കുഴപ്പമില്ലേ എന്ന് ജിന്റോ പറയുന്നുണ്ടേ. അപ്പൊ സ്മിജോ സിജോ നമ്മളിവിടെ വെക്കും. അപ്പൊ ഗബ്രി പന്ത്രണ്ട് പേര് നമ്മൾ അറ്റാക്ക് ചെയ്യുമ്പോൾ നമ്മൾ തിരിച്ച് ഡിഫെൻസ് ചെയ്യും, എന്താ കുഴപ്പം, എന്താ കുഴപ്പം? Bigg boss ആരുടെ അതിഥിയാണ് മരിച്ചത്? നമ്മുടെ ഡെന്നിന്റെ. ആ എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യൂ, ആ മരിച്ച ജാൻമോളെ കൊണ്ട് അവിടെ കൊണ്ടിടൂ. അപ്പൊ ഋഷി നിങ്ങൾക്ക് ഫുഡ് ഉണ്ടാക്കാൻ, അപ്പം ഋഷി വന്നിട്ട് അൻസിബയും ജാസ്മിനും ഒക്കെ ഫുഡ് ഉണ്ടാക്കുകയാണ്, നിങ്ങൾക്ക് ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടി നിങ്ങൾ തോപ്പിച്ചതാ. അപ്പൊ അവർക്ക് കുറച്ചും കൂടെ ദേഷ്യം വരുന്നത്, പണ്ടാരങ്ങൾ നമ്മളെ ചതിക്കുകയും ചെയ്ത് അതിൻ്റെ ഇടയിൽ കൂടെ ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഉടൻ ജാസ്മിൻ ആ കട്ടൻ കുടിച്ചിട്ട് നിങ്ങൾ എല്ലാവരും കഴിച്ചാൽ മതി, കട്ടൻ കുടിച്ചിട്ടേ നമുക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ പറ്റുള്ളൂ, ഇതാ നിറഞ്ഞിരിക്കുന്നു പാത്രം നിറച്ച്, പറ്റത്തില്ല, നിങ്ങൾ മുട്ട ഉണ്ടാക്കണം, മുട്ട ഉണ്ടാക്കണം, മുട്ട ഉണ്ടാക്കാൻ പറ്റൂല പറ്റൂല. ആഹാ അപ്പൊ ശ്രീതു പറ്റത്തില്ല. അപ്പൊ ശരണ്യ പവർ ടീമാണ് പറയുന്നത്, പവർ ടീം, പവർ ടീമാണ് പറയുന്നത്, bigg boss പവർ ടീം. ഏത് ടീം ജാസ്മിൻ, ഏത് ടീമാണെങ്കിലും നമുക്ക് പറ്റത്തില്ല, സൗകര്യമില്ല ഉണ്ടാക്കാൻ. ആ നമ്മളെ ചതിച്ചിട്ട് പവർ ടീം ഒന്നുമില്ല, ചതിക്കാൻ വേണ്ടി വന്നേക്കണം പവർ ടീം ഉണ്ടാക്കണ്ട. അപ്പൊ ശ്രീതു ഇവിടെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പാത്രമില്ല, അതിലാണ് തേയില ഇട്ട് വെച്ചേക്കുന്നത്, അത് മാറ്റിയാലേ ഉണ്ടാക്കാൻ പറ്റൂ. ദേഷ്യം, ഓ തോറ്റ ദേഷ്യം നമ്മളോട് കാണിക്കണ്ട. അപ്പൊ ജാസ്മിൻ ദേഷ്യമുണ്ട് ദേഷ്യമുണ്ട് എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ഈ പാവനെ എടുത്തോണ്ട് ജാനുവിനെ എടുത്തോണ്ട് പോകുന്നുണ്ട്. ആര്? ജാസ്മിനും ഒക്കെ അയ്യോ അയ്യോ എന്ന് പറഞ്ഞ് പോകുന്നുണ്ട്. ആ മനുഷ്യൻ ആ മനുഷ്യനാണ് നമ്മളെ ജിന്റോനെ പറയുന്നുണ്ട് ജാസ്മിൻ എല്ലാം കൂടെ കിടന്നിട്ട്. ജിന്റോ വേറൊരു ലോകത്താണ് സത്യം. ജിന്റോ മനഃപൂർവ്വം കളിക്കാത്തതാണെന്ന്, മനഃപൂർവ്വം. കാര്യം ജിന്റോയ്ക്ക് അറിയാം എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ എൻ്റെ തലയെ കൊണ്ടിടും എന്നുള്ളത്. അത് കഴിഞ്ഞ് അപ്സര അപ്സരയും ശരണ്യയും ശരണ്യ അടുത്ത് വന്ന് നിൽക്കുന്നുണ്ട്, ബസറടിക്കുന്നു. വിചാരിച്ച പോലെ തന്നെ അപ്സര ശരണ്യനെ പിടിക്കുന്നു, അതായത് പോവാതിരിക്കാൻ വേണ്ടിയിട്ട്, അതായത് അപ്സരയുടെ ടീമിന്റെ അടുത്ത് പോവാതിരിക്കാൻ വേണ്ടി ശരണ്യയെ പിടിക്കുന്നു. അപ്പൊ ശരണ്യ വിട് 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 നടക്കത്തില്ല. അപ്പം ഞാൻ നോക്കുമ്പോ സായി, നന്ദന, ഋഷി ഇടിച്ചു കയറുന്നു. ഏതൊരു സ്മോക്കിംഗ് ഏരിയയില് ഋഷി ആ സാധനം പൊളിച്ചാണ് അകത്ത് കയറിയത്. ആ കുട്ടിയുടെ കയ്യിൽ എന്തോ പരിക്ക് പറ്റിയിട്ടുണ്ട്. നന്ദന പൊട്ടിച്ചടാ, ഭയങ്കര സ്ട്രെങ്ത് ഉള്ള കുട്ടിയാണ് കേട്ടോ. പുള്ളിക്കാരി പൊട്ടിച്ച് നന്ദന നന്ദനയാണ് ഇതിനകത്തുള്ള ബെസ്റ്റ് ഫിസിക്കൽ ടാസ്ക് ആയിട്ട് വന്നേക്കുന്നത്. ചതിച്ചാണെങ്കിൽ പുള്ളിക്കാരി ടാസ്ക് കളിക്കുന്നുണ്ട്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് അവിടെ പൊട്ടിച്ച് കയറുന്നു. അങ്ങനെ നെക്സ്റ്റ് ടീം തകർന്ന തരിപ്പണായി. എന്തൊക്കെ പ്ലാനിങ്ങും പ്ലോട്ടിങ്ങും ആയിരുന്നു, എല്ലാം നന്ദന പൊട്ടിച്ചു കൊടുത്തു. അങ്ങനെ ഒരുപാട് പേർക്ക് പരിക്ക് പറ്റി, ഋഷിക്ക് പരിക്ക് പറ്റി, നന്ദനയ്ക്ക് പരിക്ക് പറ്റി, ആർക്കും ഒരു പ്രശ്നമൊന്നുമില്ല കേട്ടാ. ജിന്റോ വല്ല ആയിരിക്കണമായിരുന്നു ഈ പരിക്ക് ഏൽപ്പിച്ചത്, പിന്നെ പറയണ്ട. അപ്പൊ അത് അല്ല സത്യമാണ്, എനിക്ക് ഫീൽ ചെയ്ത കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് സ്മോക്കിംഗ് ചേമ്പറിൽ പൊളിച്ചാണ് ഋഷി കയറിയത്. ഇനി അടുത്ത മത്സരം നടക്കാൻ പോകുന്നത് ടണൽ ടീമും പവർ ടീമും തമ്മിലാണ്. നമുക്ക് നോക്കാം എങ്ങനെയാണ് നടക്കാൻ പോകുന്നത് എന്നുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ എഴുതി അറിയിക്കൂ, കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കൂ, ലൈവൊക്കെ കണ്ടവർ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.